കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 25-ാമത് ചൈതന്യ കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും ഫെബ്രുവരി 2 മുതൽ 9 വരെ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടക്കും. കാർഷിക, സ്വാശ്രയ, പരിസ്ഥിതി, വിജ്ഞാന മേഖലകളെ കോർത്തിണക്കി സംഘടിപ്പിക്കുന്ന കാർഷിക മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി KSSS executive director father Sunil Perumanoor വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെയാണ് ചൈതന്യ കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും സംഘടിപ്പിക്കുന്നത്. മേളയോടനുബന്ധിച്ച് കൃഷി, പരിസ്ഥിതി, വിജ്ഞാനം, വിനോദം, ആരോഗ്യം, മൃഗസംരക്ഷണം, സ്വാശ്രയ വികസന മുന്നേറ്റ മാതൃകകൾ തുടങ്ങി വിവിധ മേഖലകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 1-ന് ശനിയാഴ്ച വിള മഹോത്സവമായി ആചരിക്കും. വൈകിട്ട് 5 മണിക്ക് പതാക ഉയർത്തലും തുടർന്ന് KSS സ്വാശ്രയ സംഘാംഗങ്ങളുടെ നേതൃത്വത്തിൽ ചൈതന്യ കാർഷികമേള അങ്കണത്തിൽ ക്രമീകരിക്കുന്ന വിളപ്രദർശന പവലിയന്റെ ഉദ്ഘാടനവും നടക്കും. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം നിർവഹിക്കും. കാർഷിക മേളയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 2-ന് നടക്കും. ഉച്ചയ്ക്ക് 1:45-ന് സ്വാശ്രയ സംഘാംഗങ്ങളുടെ കലാപരിപാടികളോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിക്കുന്നത്. 2:30-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷനായിരിക്കും. സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും കാർഷിക മേളയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും നിർവഹിക്കും. ജോസ് K Mani MP, Thiruvanchoor Radhakrishnan MLA, Thomas Chazhikadan ex MP, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ് എക്സ് MLA എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. സംസ്ഥാനതല കർഷക കുടുംബ പുരസ്കാര സമർപ്പണവും നടക്കും. ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച സർഗസംഗമ ദിനമായി ആചരിക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് സ്വാശ്രയ സംഗമ ദിന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരിക്കും. ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച പരിസ്ഥിതി സൗഹാർദ്ദ ദിനമായി ആചരിക്കും. 12:30-ന് kidangoor മേഖല കലാപരിപാടികൾ നടക്കും. ഫെബ്രുവരി 6-ാം തീയതി വ്യാഴാഴ്ച സാമൂഹ്യ സമഭാവന ദിനമായി ആചരിക്കും. ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറിന് നാർക്കോട്ടിക് സെൽ DYSP AJ Thomas നേതൃത്വം നൽകും. ഫെബ്രുവരി 8-ന് ഭക്ഷ്യസുരക്ഷാ ദിന പൊതുസമ്മേളനം ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്യും. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran അധ്യക്ഷനായിരിക്കും. സമാപന ദിവസമായ ഫെബ്രുവരി 9-ന് കർഷക സംഗമ ദിനമായി ആചരിക്കും. സമാപന സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വീണ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും.
കേരളത്തിലെ ഏറ്റവും വലിയ HF മൂരിയായ ബാഹുബലിയുടെ പ്രദർശനം, വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കളുടെ പ്രദർശനം, മനോഹരമായ പെറ്റ് ഷോ, സ്റ്റാച്യു പാർക്ക്, കാർഷിക വിള പ്രദർശനം, നയന മനോഹരമായ കലാസന്ധ്യകൾ, പുരസ്കാര സമർപ്പണം, നാടക രാവുകൾ, പുരാവസ്തു പ്രദർശനം, കാർഷിക കലാ മത്സരങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക്, രുചികരമായ നാടൻ വിഭവങ്ങൾ ഒരുക്കുന്ന ഫുഡ് സോൺ, പക്ഷി മൃഗാദികളുടെ പ്രദർശനവും വിപണനവും, പ്രദർശന വിപണന സ്റ്റാളുകൾ, കാർഷിക മ്യൂസിയം, സ്വാശ്രയ സംഘ കലാവിരുന്നുകൾ, ചൈതന്യ പാർക്ക്. അത് ഞങ്ങൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപകാരപ്രദമായ നല്ല ഒരു ഉല്ലാസ വിജ്ഞാന കേന്ദ്രമായിട്ട് ചൈതന്യ പാർക്ക് മാറിയിട്ടുണ്ട്.
വൈവിധ്യമാർന്ന സ്റ്റാളുകളും പ്രദർശന പവലിയനുകളും കലാസന്ധ്യയും സെമിനാറുകളും അടക്കമുള്ള പരിപാടികളോടെയാണ് ചൈതന്യ കാർഷിക മേള ഒരുക്കിയിരിക്കുന്നത്. മേളയുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി KSS executive director father Sunil Perumanoor വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. PRO Sijo Thomas, Aneesh KS, coordinator Biji Jose, Raju K എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.